നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ അമിത വേഗതയും അപകടവും. ബസ്സുകളും ഡ്രൈവർമാരെയും സംയുക്ത പരിശോധന നടത്തി. പരിശോധനയിൽ ഇരുപത്തിയഞ്ചോളം ബസ്സുകളിൽ നിന്നും മുപ്പതിനായിരത്തോളം രൂപ പിഴ ഈടാക്കി.
ബസ് ഡ്രൈവർമാരുടെ അമിത വേഗതയും അശ്രദ്ധയും ഒട്ടനവധി ജീവനുകളെടുത്ത കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ ബസ് ഡ്രൈവർമാരെയും ബസ്സുകളിലും അധികൃതർ സംയുക്ത പരിശോധന നടത്തി. പേരാമ്പ്ര joint R T O enforcement, Perambra police, Perambra excise എന്നിവരുടെ നേതൃത്വത്തിലാണ് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ പരിശോധന നടത്തിയത്. ബസ്സുകളിൽ വിദ്യാർത്ഥികളെ കയറ്റാതെ പോവുന്നതായും ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ച് വാഹനമോടിക്കുന്നതായും പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് പരിശോധന കർശനമാക്കിയത്. ഈ മേഖലയിൽ അമിത വേഗത കാരണം തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെയും വിദ്യാർത്ഥികളുടെയും പരാതി ഉയർന്നിരുന്നു. തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തു. ഡ്രൈവർമാർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും വാഹനങ്ങളിൽ എയർ ഹോണുകൾ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നും വാഹനങ്ങളുടെ ഫിറ്റ്നസുമാണ് പരിശോധന നടത്തിയത്. പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് വാഹനങ്ങൾ പരിശോധിച്ചത്. അൻപതോളം ബസ്സുകളിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത്തഞ്ചോളം ബസ്സുകളിൽ എയർഹോൺ, നിരോധിത ലൈറ്റുകൾ എന്നിവ കണ്ടെത്തി. നികുതി അടക്കാത്തതുമായ വാഹനങ്ങളും പരിശോധനയിൽ കണ്ടെത്തി. വിവിധ നിയമലംഘനങ്ങൾക്കായി മുപ്പതിനായിരത്തോളം രൂപ പിഴ ഈടാക്കി. സ്റ്റാൻഡിലെത്തുന്ന ബസ്സുകളെ ഓരോന്നായി പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നുവെന്ന് joint R T O T M Prageesh പറഞ്ഞു.
കുറ്റ്യാടി റൂട്ടിൽ നിരന്തരം പരാതി ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു ചെക്കിങ് ഞങ്ങൾ മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസ്, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സംയുക്തമായിട്ട് നടത്തിയിട്ടുള്ളത്. അതിൽ ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നതും അതേപോലെ കുട്ടികളെ കയറ്റാതെ സർവീസ് നടത്തി പോകുന്ന വാഹനങ്ങളെ പറ്റിയെല്ലാം പരാതിയുണ്ട്. അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതേപോലെ എയർഹോൺ വളരെ ഏഹ്, ആ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിൽ എയർഹോൺ മുഴക്കിക്കൊണ്ടാണ് നമ്മുടെ പല പ്രൈവറ്റ് ബസ്സുകളും റൂട്ടിൽ സർവീസ് നടത്തുന്നത്. ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് നടപടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് സംയുക്തമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അത് തുടർന്നും ഇങ്ങനെ ഒരു പരിശോധന ഏഹ്, അടുത്ത ദിവസങ്ങളിലൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയിക്കാനുള്ളത്.
എം വി ഐമാരായ T Faisal, M G Girish, N Rakesh, A M V ഐമാരായ റോണി വർഗീസ്, നൂർ മുഹമ്മദ്, M V Akhil, K K Jithesh, Perambra police inspector P Jamsheer, sub inspector M Bijuraj, C P ഒമാരായ അരുൺ ഘോഷ്, ജോജോ Joseph, Perambra excise assistant ഇൻസ്പെക്ടർമാരായ C P Shaji, P C Babu, M K Prakashan തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, media vision, Perambra.